പ്രിയമുള്ളവരെ, വചനജ്വാല 1245-ാം ദിനത്തിലേക്ക് പ്രവേശിക്കുന്ന ഇന്ന് ജനുവരി 27 തിങ്കളാഴ്ച. എല്ലാവർക്കും സുന്ദരമായ ഒരു സുപ്രഭാതം ആശംസിക്കുന്നു. ഇന്നത്തെ വചനവായനകൾ സങ്കീർത്തനങ്ങൾ 23ഉം 24ഉം അധ്യായങ്ങൾ നമുക്ക് കേൾക്കാം. കർത്താവ് എൻ്റെ ഇടയൻ, ദാവീദിന്റെ സങ്കീർത്തനം. കർത്താവാണ് എൻ്റെ ഇടയൻ, എനിക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. പച്ചയായ പുൽത്തകിടിയിൽ അവിടുന്ന് എനിക്ക് വിശ്രമമരുളുന്നു. പ്രശാന്തമായ ജലാശയത്തിലേക്ക് അവിടുന്ന് എന്നെ നയിക്കുന്നു. അവിടുന്ന് എനിക്ക് ഉന്മേഷം നൽകുന്നു. തൻ്റെ നാമത്തെ പ്രതി നീതിയുടെ പാതയിൽ എന്നെ നയിക്കുന്നു. മരണത്തിന്റെ നിഴൽ വീണ താഴ്വരയിലൂടെയാണ് ഞാൻ നടക്കുന്നതെങ്കിലും അവിടുന്ന് കൂടെയുള്ളതിനാൽ ഞാൻ ഭയപ്പെടുകയില്ല. അങ്ങയുടെ ഊന്നുവടിയും ദണ്ഡും എനിക്ക് ഉറപ്പേകുന്നു. എൻ്റെ ശത്രുക്കളുടെ മുമ്പിൽ അവിടുന്ന് എനിക്ക് വിരുന്നൊരുക്കുന്നു. എൻ്റെ ശിരസ് തൈലം കൊണ്ട് അഭിഷേകം ചെയ്യുന്നു. എൻ്റെ പാനപാത്രം കവിഞ്ഞൊഴുകുന്നു. അവിടുത്തെ നന്മയും കരുണയും ജീവിതകാലം മുഴുവൻ എന്നെ അനുഗമിക്കും. കർത്താവിൻ്റെ ആലയത്തിൽ ഞാൻ എന്നേക്കും വസിക്കും. നമ്മൾ 24-ാം അധ്യായത്തിലേക്ക് പ്രവേശിക്കുന്നു. 1 മുതൽ 9 വരെയുള്ള തിരുവാക്യങ്ങളാണ് നാം ശ്രവിക്കുക. 1 മുതൽ 10 വരെ. മഹത്വത്തിന്റെ രാജാവ് എഴുന്നള്ളുന്നു. ദാവീദിന്റെ സങ്കീർത്തനം. ഭൂമിയിലും അതിലെ സമസ്ത വസ്തുക്കളും ഭൂതലവും അതിലെ നിവാസികളും കർത്താവിൻ്റേതാണ്. സമുദ്രങ്ങൾക്ക് മുകളിൽ അതിൻ്റെ അടിസ്ഥാനമുറപ്പിച്ചതും നദിക്ക് മുകളിൽ അതിനെ സ്ഥാപിച്ചതും അവിടുന്നാണ്. കർത്താവിൻ്റെ മലയിൽ ആര് കയറും? അവിടുത്തെ വിശുദ്ധ സ്ഥലത്ത് ആര് നിൽക്കും? കളങ്കമറ്റ കൈകളും നിർമ്മലമായ ഹൃദയവും ഉള്ളവൻ, മൃത്യുയുടെ മേൽ മനസ്സ് പതിക്കാത്തവനും കള്ളസത്യം ചെയ്യാത്തവനും തന്നെ. അവന്റെ മേൽ കർത്താവിന്റെ അനുഗ്രഹം ചൊരിയും. രക്ഷകനായ ദൈവം അവന് നീതി നടത്തി കൊടുക്കും. ഇപ്രകാരമുള്ളവരാണ് അവിടുത്തെ അന്വേഷിക്കുന്നവരുടെ തലമുറ. അവരാണ് യാക്കോബിന്റെ ദൈവത്തിന്റെ കരുണ തേടുന്നത്. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉണർന്നു നിൽക്കുവിൻ.
മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ്? പ്രബലനും ശക്തനുമായ കർത്താവ്, യുദ്ധവീരനായ കർത്താവ് തന്നെ. കവാടങ്ങളെ ശിരസുയർത്തുവിൻ, പുരാതന കവാടങ്ങളെ ഉയർന്നു നിൽക്കുവിൻ, മഹത്വത്തിന്റെ രാജാവ് പ്രവേശിക്കട്ടെ. ആരാണ് ഈ മഹത്വത്തിന്റെ രാജാവ്? സൈന്യങ്ങളുടെ കർത്താവ് തന്നെ. അവിടുന്നാണ് മഹത്വത്തിന്റെ രാജാവ്. ദൈവത്തിന്റെ തിരുവചനമാണ് നാം ശ്രവിച്ചത്. പ്രിയമുള്ളവരെ, ആഗോള കത്തോലിക്ക സഭയിൽ ഇന്ന് കന്യകയായ വിശുദ്ധ ഏഞ്ചലോ മെരീച്ചിയെ അനുസ്മരിക്കുന്ന ദിവസമാണ്. ഉർസുലിൻ സന്യാസ സഭാ സ്ഥാപികയായ ആഞ്ചലോ മെരീച്ചി 1471 ലബാർഡിയിൽ ദസൻസാനോ നഗരത്തിൽ ജനിച്ചു. 10-ാം വയസ്സിൽ മാതാപിതാക്കൾ മരിച്ചപ്പോൾ അമ്മാവന്റെ കൂടെ വളരെ ഭക്തിയിൽ ജീവിച്ചു. സഹോദരി കൂദാശകൾ കൂടാതെ മരിച്ചത് ആഞ്ചലോയ്ക്ക് ഹൃദയഭേദകമായി. അവൾ വിശുദ്ധ ഫ്രാൻസിസിന്റെ മൂന്നാം സഭയിൽ ചേർന്നു. സഹോദരിയുടെ ആത്മശാന്തിക്കായി നിരന്തരം പ്രാർത്ഥനകളും പ്രായശ്ചിത്ത പ്രവൃത്തികളും കാഴ്ചവെച്ചു. സഹോദരി രക്ഷപ്പെട്ടുവെന്ന് ഒരു ദർശനം വഴി മനസ്സിലായി. അമ്മാവൻ മരിക്കുകയും ആഞ്ചലോ പിതൃഭവനത്തിലേക്ക് മടങ്ങുകയും ചെയ്തു. പെൺകുട്ടികൾക്ക് മതപഠനത്തിന് വേണ്ടി സ്വഭവനം ഒരു പള്ളിക്കൂടമാക്കി. അടുത്തുള്ള പെൺകുട്ടികളെ പഠിപ്പിക്കാൻ തുടങ്ങി. ആ സമയങ്ങളിൽ അവൾക്ക് പെൺകുട്ടികളുടെ മതപഠനത്തിനായി ഒരു കന്യകാമഠം സ്ഥാപിക്കണമെന്ന് ഒരു കാഴ്ചയുണ്ടാവുകയും ദസൻസാനോയിൽ ഒരു സ്കൂൾ സ്ഥാപിക്കുകയും ചെയ്തു. ഈ സ്കൂളിന്റെ വിജയം കണ്ട് സമീപസ്ഥരായ ബ്രേഷിയ നഗരവാസികളുടെ ആഗ്രഹപ്രകാരം അവിടെയും ഒരു സ്കൂൾ സ്ഥാപിച്ചു. 53-ാം വയസ്സിൽ 1524 വിശുദ്ധ നാടുകളിലേക്കുള്ള ഒരു തീർത്ഥാടനത്തിനിടയ്ക്ക് കണ്ണിലെ കാഴ്ച നഷ്ടപ്പെട്ടുവെങ്കിലും തീർത്ഥാടനം പൂർത്തിയാക്കി മടക്കയാത്രയിൽ കാഴ്ച നഷ്ടപ്പെട്ട സ്ഥലത്ത് ഒരു കുരിശുരൂപത്തിന് മുൻപിൽ മുട്ടുകുത്തി പ്രാർത്ഥിച്ചപ്പോൾ കാഴ്ച തിരികെ ലഭിക്കുകയും ചെയ്തു.
അടുത്ത കൊല്ലവും വിശുദ്ധ വത്സരം പ്രമാണിച്ച് റോമിലേക്ക് തീർത്ഥാടനം ചെയ്തു. അവളുടെ വിശുദ്ധി അറിഞ്ഞ് ഏഴാം ക്ലെമന്റ് മാർപ്പാപ്പ റോമായിൽ താമസിക്കുവാൻ ക്ഷണിച്ചെങ്കിലും അവൾ ബ്രേഷ്യയിലേക്ക് തന്നെ മടങ്ങി. 1535 12 കന്യകമാരോടുകൂടി ഉർസുലിൻ സഭ സ്ഥാപിച്ചു. 5 കൊല്ലം ഈ സഭയെ പരിപാലിച്ച് 69-ാം വയസ്സിൽ ഈ ഉർസുലിൻ കുസുമം കൊഴിഞ്ഞു വീണു. ഉർസുലിൻ കുസുമമായ വിശുദ്ധ ആഞ്ചലോ മെരീച്ചിയയുടെ മധ്യസ്ഥം യാചിച്ച് ഇന്നത്തെ ഈ നല്ല ദിവസത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. എല്ലാവർക്കും നല്ല ഒരു തിങ്കളാഴ്ച ദിവസം ആശംസിക്കുന്നു. Thank you.